സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തി. ഇന്ത്യയുടെ തീരുമാനത്തിൽ വലഞ്ഞ് പാകിസ്ഥാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ ഇത് പാകിസ്ഥാൻ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചു. ജലം നദിയിലെ മംഗ്ല, സിന്ധു നദിയിലെ തർബേല എന്നീ രണ്ട് പ്രധാന അണക്കെട്ടുകളുടെ സംഭരണത്തിന് വലിയ ഇടിവുണ്ടായത് ഖാരിഫ് വിളകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പാക് കർഷകർ ആശങ്കപ്പെടുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിൽ ജലസേചനത്തിനായി വെള്ളം നൽകുന്നതിലും ജലവൈദ്യുത ഉൽപ്പാദനത്തിലും ഈ രണ്ട് അണക്കെട്ടുകളെയാണ് ആശ്രയിക്കുന്നത്. ഇന്ത്യ കരാർ റദ്ദാക്കിയതിനാൽ ഈ മാസം ഖാരിഫ് സീസണിന്റെ തുടക്കത്തിൽ തന്നെ സ്ഥിതി കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നതിനായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ആശങ്കകൾ ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു. സിന്ധു നദീതടത്തിലെ വെള്ളം പങ്കിടുന്നത് നിയന്ത്രിക്കുന്ന സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയവും നിയമവിരുദ്ധവുമായ തീരുമാനം അങ്ങേയറ്റം ഖേദകരമാണെന്നും ഷെരീഫ് പറഞ്ഞിരുന്നതായി പാകിസ്ഥാൻ പത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്തു. അതേസമയം, സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്തയച്ചതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പാക് സേന നടത്തിയ ആക്രമണ ശ്രമങ്ങൾ ഇന്ത്യ നിഷ്പ്രഭമാക്കി ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇത്തരമൊരു ആവശ്യം ഉയർന്നിരിക്കുന്നത്. സിന്ധു നദീജല കരാർ പ്രകാരം തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് നദികളെ ഒഴുകാൻ അനുവദിക്കണമെന്നാണ് പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള ആവശ്യം. പാക് ജലവിഭവ മന്ത്രാലയമാണ് വീണ്ടും ഇന്ത്യക്ക് കത്തെഴുതിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നദീജലം പങ്കിടുന്നതിന് 60 വർഷമായി നിലനിൽക്കുന്ന കരാറാണിത്.